തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട വി വി രാജേഷിന് ആശംസകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരിത്രപരമായ ഒരു നിമിഷമാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായതെന്നും ഈ വിജയം നേടാൻ സഹായിച്ച എല്ലാ പുതിയ കൗൺസിലർമാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു എന്നും മോദി കത്തിലൂടെ അറിയിച്ചു. കേരളത്തിന്റെ തലസ്ഥാനത്ത് ബി ജെ പി നേടിയ വിജയം ജനങ്ങളൊരു പുതിയ പുലരിക്കായി തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണെന്നും മോദി പറഞ്ഞു. ഈ വിജയം വലിയ സന്തോഷവും അഭിമാനവും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജനതയുടെ അനുഗ്രഹത്തോടെ സംഭവിച്ചത് ഒരു നാഴികക്കല്ലാണ്. ഇത് സുവർണ്ണ ലിപികളിൽ എഴുതേണ്ട ചരിത്രമാണ്. Viksit Thiruvananthapuram എന്ന കാഴ്ചപ്പാട് നഗരത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലെ നഗരവികസനത്തിനായുള്ള ശ്രമങ്ങളും ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ബി ജെ പിയെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത്. ഈ നഗരത്തിലെ ജനങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു എന്നും മോദി പറഞ്ഞു. കത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷത്തിന്റെ ഉത്സവാന്തരീക്ഷത്തിൽ തിരുവനന്തപുരം നഗരത്തിന്റെ മേയറായി താങ്കളും ഡെപ്യൂട്ടി മേയറായി ശ്രീമതി ജി എസ് ആശാനാഥ് ജിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ തലസ്ഥാന നഗരം ഒരു പുതുചരിത്രം കുറിച്ചിരിക്കുന്നു. ഈ അഭിമാനകരമായ നേട്ടത്തിന് താങ്കളെയും ആശാജിയെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചരിത്ര പ്രാധാന്യമുള്ള വിജയം കൈവരിച്ച നമ്മുടെ പാർട്ടിയുടെ എല്ലാ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്കും സമർപ്പിതമായ കാര്യകർത്താക്കൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എല്ലാ മലയാളികളുടെയും മനസ്സിൽ പ്രത്യേക സ്ഥാനമുള്ള നഗരമാണ് തിരുവനന്തപുരം. ആ നഗരത്തെ സന്ദർശിച്ച മനോഹരമായ ഓർമ്മകൾ എനിക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ കൃപയാൽ അനുഗ്രഹിക്കപ്പെട്ട ഈ നഗരം കേരളത്തിന്റെ ഭരണകേന്ദ്രമാണ്. നേതാക്കളെയും സാമൂഹിക പരിഷ്കർത്താക്കളെയും കലാകാരന്മാരെയും സംഗീതജ്ഞരെയും കവികളെയും സാംസ്കാരിക മഹത്വങ്ങളെയും സന്യാസിമാരെയും വളർത്തിയെടുത്ത നഗരമാണ്. അത്തരമൊരു മഹാനഗരം നമ്മുടെ പാർട്ടിയെ വിശ്വസിച്ച് പിന്തുണച്ചത് നമ്മെ കൂടുതൽ വിനയാധീനരാക്കുന്നു. Viksit Thiruvananthapuram എന്ന നമ്മുടെ ദർശനം സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളെയും ആകർഷിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഈ വിജയം. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലെ നഗരവികസനത്തിനായി നാം നടത്തിയ ഇടപെടലുകളും ജനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ജനങ്ങൾ നമ്മെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത്. ഈ നഗരത്തിലെ ജനങ്ങൾ പ്രകടിപ്പിച്ച സ്നേഹത്തിനും വിശ്വാസത്തിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഈ നേട്ടം കേരളത്തിലെയും രാജ്യത്തുടനീളമുള്ള ബി ജെ പി പ്രവർത്തകരിൽ ചെറുതല്ലാത്ത സന്തോഷവും അഭിമാനവും നിറച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങളുടെ അനുഗ്രഹത്തോടെ ഒരു പുതിയ കാലഘട്ടത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഇത് സുവർണാക്ഷരങ്ങളിൽ എഴുതപ്പെടേണ്ട ഒരു ചരിത്ര നിമിഷമാണ്. പതിറ്റാണ്ടുകളായി കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ അനേകം ബുദ്ധിമുട്ടുകൾ നേരിട്ടാണ് മുന്നേറിയത്. സംസ്ഥാനത്ത് വർഷങ്ങളായി അധികാരത്തിൽ തുടരുന്ന എൽ ഡി എഫും യു ഡി എഫും നടത്തിയ ഭരണപരാജയങ്ങൾ ജനങ്ങൾക്ക് പരിചിതമാണ്. ഈ മുന്നണികൾ അഴിമതിയും അക്രമവും നിറഞ്ഞ കേരളത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു രാഷ്ട്രീയ സംസ്കാരം വളർത്തിയെടുത്തിട്ടുണ്ട്. ശത്രുതയും പ്രതികൂല സാഹചര്യങ്ങളും ക്രൂരമായ അക്രമങ്ങളും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ കാര്യകർത്താക്കൾ ഉറച്ചുനിന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ ഭയമില്ലാതെ ഉയർത്തി. ഇന്ത്യ ആദ്യം എന്ന പ്രത്യയശാസ്ത്രവും പാർട്ടി പതാകയും അഭിമാനത്തോടെ വഹിച്ചു. സംസാരിക്കേണ്ട ഓരോ ഘട്ടത്തിലും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി ശബ്ദമുയർത്തി. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത പല പ്രവർത്തകരുമുണ്ട്. എങ്കിലും അവരുടെ അനുഗ്രഹം താങ്കളോടും സംഘത്തോടും കൂടെയുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കളും യുവതികളും മാറ്റത്തിനായി തയ്യാറെടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് തലസ്ഥാനത്തെ നമ്മുടെ പാർട്ടിയുടെ വിജയം. ശക്തമായ ദേശീയത, അഴിമതിയില്ലാത്ത വികസനം, പ്രീണനരഹിതമായ ഭരണം എന്നിവയെ അടിസ്ഥാനമാക്കി B J P N D A ജനങ്ങളുടെ വിശ്വാസമായി മാറുകയാണ്. ഡൽഹിയിൽ സുഹൃത്തുക്കളായും കേരളത്തിൽ ശത്രുക്കളായും അഭിനയിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒത്തുകളി അധികകാലം ഉണ്ടാകില്ല. നിറവേറ്റപ്പെടാത്ത വാഗ്ദാനങ്ങളിൽ നിന്നും പരാജയപ്പെട്ട ഭരണത്തിൽ നിന്നും മോചനം നേടാൻ കേരള ജനത ആഗ്രഹിക്കുന്നു. നിസ്വാർത്ഥ സേവനത്തെ ദൈവം എപ്പോഴും അനുഗ്രഹിക്കുമെന്നായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ വിശ്വാസം. മനുഷ്യരുടെ നന്മ വർദ്ധിപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ ഓരോ പ്രവൃത്തിയുമെന്നും അദ്ദേഹം പഠിപ്പിച്ചു. ദരിദ്രരെയും നിരാലംബരെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത മഹാത്മാ അയ്യങ്കാളി ഓർമ്മിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണവും മനുഷ്യരുടെ ദുരിതം ലഘൂകരിക്കലും ശ്രീ മന്നത്ത് പത്മനാഭന്റെ സന്ദേശങ്ങളായിരുന്നു. ഈ മഹത്തായ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് താങ്കളും സഹപ്രവർത്തകരും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് നഗരത്തെ സേവിക്കുകയും ജീവിതം എളുപ്പമാക്കൽ എന്ന ദർശനത്തിലൂടെ ജനജീവിതത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. വീണ്ടും ഹൃദയപൂർവമായ ആശംസകൾ. വിനയം, കാരുണ്യം, തീരുമാനശക്തി എന്നിവയോടെ മികച്ച ഭരണം തുടരാൻ താങ്കൾക്കും സംഘത്തിനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് അവസാനിക്കുന്നു. News desk, Keralakaumudi.